നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ആറാമത്തെ അധ്യായമാണ്, നവോത്ഥാനം. വളരെ ചെറിയ അധ്യായമാണ്, എങ്കിലും ഒരുപാട് പ്രത്യേകതകൾ അല്ലെങ്കിൽ ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു അധ്യായമാണിത്. നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ പറയുന്നു, നവോത്ഥാനം എന്നാൽ എന്താണ്? നവോത്ഥാനം എന്നാൽ പുനർജന്മം എന്നാണ് അർത്ഥം. അപ്പോൾ നിലവിൽ ഇല്ലാതിരുന്ന ഒരു കാര്യം അല്ലെങ്കിൽ മുൻകാലഘട്ടത്തിൽ ഭൂമിയിലുണ്ടായിരുന്ന ഒരു കാര്യം വീണ്ടും നിലവിൽ വരുന്നതിനെയാണ് നമ്മൾ പുനർജന്മം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാധാരണയായിട്ട് നമ്മൾ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത് മനുഷ്യനുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ പുനർജന്മം എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ പുനർജന്മം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മനുഷ്യനെ അല്ല, മനുഷ്യ സംസ്കാരത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പ്രാചീന കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായിരുന്ന കലയിലും സാഹിത്യത്തിലും ശാസ്ത്രത്തിലും ഉണ്ടായിരുന്ന കൃതികൾ, ആ കൃതികളുടെ പുനർജന്മമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും, പ്രാചീന ഗ്രീക്കോ റോമൻ കൃതികളുടെ പഠനവും പ്രാചീന ഗ്രീക്കോ റോമൻ കൃതികളുടെ പഠനവും അവയുടെ പുനഃപ്രകാശനവുമാണ് നവോത്ഥാനത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന പ്രത്യേകത എന്ന് പറയുന്നത്. ഗ്രീക്കിലും റോമിലും ഉണ്ടായിരുന്ന കൃതികൾ ഒന്നുകൂടി സമൂഹത്തിൽ നിലവിൽ വരികയാണ്. ഇതിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്യുന്നു? മനുഷ്യരുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ സാഹിത്യം, സംസ്കാരം, കല തുടങ്ങിയിട്ടുള്ള മേഖലകളുണ്ടായിരുന്ന കൃതികളുടെ പഠനം, ഇതിൻ്റെ ഭാഗമായി മനുഷ്യ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലുണ്ടായ പുത്തൻ ഉണർവിനെയാണ് നമ്മൾ നവോത്ഥാനം എന്ന് അർത്ഥമാക്കുന്നത്. നവോത്ഥാനം നവോത്ഥാനം എന്ന് പറഞ്ഞാൽ പുനർജന്മം എന്നാണ് വാക്കിൻ്റെ അർത്ഥം. പ്രാചീന ഗ്രീക്കിലും റോമിലും ഉണ്ടായിരുന്ന കൃതികൾ വീണ്ടും സമൂഹത്തിൽ നിലവിൽ വന്നതിനെ അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നതിനെയാണ് നമ്മൾ നവോത്ഥാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് മനുഷ്യരുടെ ജീവിതത്തിൽ വിവിധ പ്രത്യേകതകൾ അല്ലെങ്കിൽ വിവിധ മേഖലകളിലുണ്ടായ ഒരു പുത്തനുണർവ്, ഒരു പുതിയ ആശയങ്ങൾ നമുക്ക് രൂപപ്പെടുന്നു. അതിനെയാണ് നമ്മൾ നവോത്ഥാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് നവോത്ഥാനം രൂപം കൊള്ളാനിടയായ കാരണങ്ങൾ. ആദ്യത്തെ കാരണമായിട്ട് പറയുന്നത് പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെ, പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ടിൻ്റെ അന്ത്യം വരെ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും വലിയ വലിയ നഗരങ്ങൾ വികാസം പ്രാപിച്ചിരുന്നു. യൂറോപ്പിൽ പല ഭാഗത്തായിട്ട് എന്ത് ചെയ്യുന്നു? വലിയ വലിയ നഗരങ്ങൾ വികാസം പ്രാപിക്കുന്നു. പ്രധാനമായിട്ടും ഇവിടെ മൂന്ന് നഗരങ്ങളുടെ പേരുകളാണ് പറയുന്നത്: Florence, Venice, Rome. Florence, Venice, Rome എന്നുള്ള പുതിയ നഗരങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള നഗരങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണയായിട്ട് നഗരങ്ങളെന്ന് പറയുന്നത് കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ നഗരങ്ങളെ പ്രതിപാദിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ നഗരങ്ങളുടെ പ്രത്യേകത ഇവ കലയുടെയും വിജ്ഞാനത്തിൻ്റെയും കേന്ദ്രങ്ങളായി തീർന്നു എന്നുള്ളതാണ്. കലയെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ വിജ്ഞാനത്തിനുള്ള വിവിധ മാർഗങ്ങൾ ലഭിക്കുന്ന ഒരു പ്രദേശമായിട്ട് മധ്യകാലഘട്ടത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ യൂറോപ്പിലെ പല നഗരങ്ങളും മാറുന്നു. അതാണ് ആദ്യത്തെ കാരണമായിട്ട് പറയുന്നത്. യൂറോപ്പിലുണ്ടായിരുന്ന ഫ്ലോറൻസ്, വെനീസ് തുടങ്ങിയിട്ടുള്ള എല്ലാ നഗരങ്ങളും കലയുടെയും വിജ്ഞാനത്തിൻ്റെയും കേന്ദ്രങ്ങളായിട്ട് തീർന്നു.
രണ്ടാമത്, വാ വ്യാപാര വാണിജ്യ ബന്ധം കൂടുതൽ അഭിവൃദ്ധിപ്പെട്ടു. കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നു? കച്ചവടം കൂടുതൽ പുരോഗതി പ്രാപിക്കുന്നു. വാണിജ്യ വ്യാപാര ബന്ധങ്ങൾ കൂടുതലായിട്ട് അഭിവൃദ്ധിപ്പെടുന്നു. ഇതാണ് നമ്മൾ രണ്ടാമത്തെ കാരണമായിട്ട് പറയുന്നത്. ഒന്നാമത്തെ കാരണമാണ് ആദ്യത്തെ പറഞ്ഞത്. രണ്ടാമത്തെ കാരണമാണ് വാണിജ്യ വ്യാപാര ബന്ധം, കച്ചവട ബന്ധങ്ങൾ കൂടുതൽ വികസിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് സമൂഹത്തിലൊരു മധ്യവർഗം ഉയർന്നു വന്നു. മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു പുതിയ വർഗം. വളരെ ദരിദ്രനും സമ സമൂഹത്തിൽ സമ്പന്നരുമായിരുന്ന രണ്ട് വിഭാഗങ്ങളുടെ ഇടയിൽ കച്ചവടത്തിലൂടെയും മറ്റുമൊക്കെ സാമ്പത്തികമായി ഭദ്രത നേടിയ ഒരു മധ്യവർഗത്തിൻ്റെ ഉയർച്ച ഈ പറയുന്ന നവോത്ഥാനത്തിന് വഴിതെളിച്ച കാരണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ കാരണമാണ് വാ വ്യാപാര വാണിജ്യം കൂടുതൽ ശക്തമായതും അതിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന മധ്യവർഗം. മൂന്നാമത്തെ കാരണമാണ് ഫ്യൂഡലിസം. ഫ്യൂഡലിസത്തിൻ്റെ അധപ്പതനം. ഫ്യൂഡലിസത്തിൻ്റെ അധപ്പതനം മൂലം ഒരു പുതിയ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥിതി യൂറോപ്പിൽ നിലവിൽ വരുന്നു. നമ്മൾ മുൻ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത കാര്യമാണ് ഫ്യൂഡലിസം. എന്താണ് ഫ്യൂഡലിസം എന്നും അതിൻ്റെ പ്രത്യേകതകളെല്ലാം തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്യൂഡലിസം എന്ന് പറയുന്ന വ്യവസ്ഥിതി തകർന്നു പോകുന്നു, അത് അവസാനിക്കുന്നു. അതിനുശേഷം യൂറോപ്പിൻ്റെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥിതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ഒരു പുതിയ രീതിയിലുള്ള സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥിതി യൂറോപ്പിൽ ആകെ നിലവിൽ വരുന്നു. അതും ഈ നവോത്ഥാനത്തിലേക്ക് നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നാണ്. നാലാമത്തെ കാരണമായിട്ട് പറയുന്നതാണ് അച്ചടിയുടെ കണ്ടുപിടുത്തം. അച്ചടി വിദ്യ അച്ചടി വിദ്യ കണ്ടെത്തുന്നു. അച്ചടി വിദ്യയുടെ കണ്ടുപിടുത്തത്തോടു കൂടി എന്ത് ചെയ്യുന്നു? ജനങ്ങൾക്ക് പുസ്തകങ്ങൾ ആവശ്യാനുസരണം ലഭ്യമായി. ആദ്യകാലത്തെല്ലാം തന്നെ അച്ചടി ഇല്ലാതിരുന്ന കാലത്ത് എല്ലാം കൈകൾ കൊണ്ട് എഴുതി തയ്യാറാക്കുന്ന പതിപ്പുകളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബുക്കിൻ്റെ കൈപ്പതിപ്പ് അല്ലെങ്കിൽ കൈയെഴുത്ത് പ്രതി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുത്തിരുന്നു. എന്നാൽ അച്ചടി കണ്ടെത്തിയതോടുകൂടി ഇതിനെല്ലാം തന്നെ നമുക്കൊരുപാട് സമയലാഭം കിട്ടാൻ തുടങ്ങി. അച്ചടിയിലൂടെ വളരെ വേഗത്തിൽ തന്നെ ഒരു പുസ്തകത്തിൻ്റെ തന്നെ വിവിധ കോപ്പികൾ ഒരേ സമയം അച്ചടിക്കാനും അത് ജനങ്ങളിലേക്ക് ആവശ്യാനുസരണം എത്തിക്കാനും നമുക്ക് സാധ്യമായി. നൂതനമായിട്ടുള്ള ആശയങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പുസ്തകത്തിലുണ്ടായിരുന്നു. ആ കാര്യത്തിലെല്ലാം തന്നെ അത്തരത്തിലുള്ള പുതിയ ആശയങ്ങളെല്ലാം തന്നെ ജനങ്ങൾക്ക് വളരെ എളുപ്പം മനസ്സിലാക്കാൻ സാധിച്ചു. ഇതാണ് നാലാമത്തെ കാരണമായിട്ട് പറയുന്നത്. ഇനി അഞ്ചാമത്തെ കാരണം അഞ്ചാമത്തെ കാരണമായിട്ട് പറഞ്ഞതാണ് ശാസ്ത്രീയപരമായ പല കണ്ടുപിടുത്തങ്ങളും ഈ കാലയളവിലുണ്ടായി. ഒരുപാട് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു നവോത്ഥാനം എന്നുള്ളത്. നമ്മൾ പറഞ്ഞ അവിടെ കലയിലുണ്ടായിരുന്നു, സാഹിത്യത്തിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ ശാസ്ത്രരംഗത്തും ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ വരുന്നു. നമ്മുടെ അച്ചടി യന്ത്രം കണ്ടെത്തുന്നതും അതുപോലെ രക്തചംക്രമണ വ്യവസ്ഥ കണ്ടെത്തുന്നതും ഗലീലിയോ ഗലീലിയോ ഒക്കെ വരുന്നതെല്ലാം തന്നെ ഈ കാലഘട്ടത്തിലാണ്. അപ്പം അത്തരത്തിലുള്ള ശാസ്ത്രീയപരമായിട്ടുള്ള പുതിയ കണ്ടുപിടുത്തങ്ങൾ ഈ കാലയിലുണ്ടായി. ഇത് ഒരു നഗര സംസ്കാരം വളരെ വേഗത്തിലാകാൻ, ഒരു നാഗരിക സംസ്കാരമായിട്ട് മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ശാസ്ത്രീയപരമായ കണ്ടെത്തലുകളുടെ ഭാഗമായിട്ട് സമൂഹത്തിൽ യുക്തിബോധവും സ്വതന്ത്ര ചിന്തയും വളർന്നു വന്നു. യുക്തിബോധവും സ്വതന്ത്ര ചിന്തയും വളർന്നു വന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നവോത്ഥാനത്തിലേക്ക് നയിച്ചിട്ടുള്ള ഘടകങ്ങൾ. ആദ്യത്തെ നമ്മൾ പറഞ്ഞു, ഒന്നാമത്തെ ഘടകമെന്ന് പറയുന്നത് യൂറോപ്പിലെ വിവിധ നഗരങ്ങൾ. ആ നഗരങ്ങളെല്ലാം തന്നെ കലയുടെയും വിജ്ഞാനത്തിൻ്റെയും കേന്ദ്രങ്ങളായി തീരുന്നു. രണ്ട്, മധ്യവർഗത്തിൻ്റെ ഉയർച്ച. കച്ചവടത്തിൻ്റെ പുരോഗതി വ്യാപിച്ചതോടുകൂടി മധ്യവർഗമെന്ന് പറയുന്ന ഒരു പുതിയ വിഭാഗം ഉയർന്നു വരുന്നു. മൂന്ന്, ഫ്യൂഡലിസം തകരുന്നു, അവിടെ ഒരു പുതിയ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥിതി വരുന്നു. നാല്, അച്ചടി വിദ്യയുടെ കണ്ടെത്തലോടുകൂടി പുസ്തകങ്ങളെല്ലാം തന്നെ ആളുകൾക്ക് വളരെ വേഗത്തിൽ ലഭിക്കുന്നു. പുതിയ കാര്യങ്ങൾ ജനങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കുന്നു. അവസാനമായി നമ്മൾ പറഞ്ഞു, ശാസ്ത്രീയപരമായിട്ടുള്ള പല കണ്ടുപിടുത്തങ്ങളും ഈ കാലയളവിലുണ്ടാവുന്നു. അതെല്ലാം തന്നെ യുക്തിബോധവും സ്വതന്ത്ര ചിന്തയും വളർത്താനായിട്ട് സഹായിക്കുന്നു. പ്രധാനമായിട്ട് നവോത്ഥാനത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ആരംഭം എന്ന് പറയുന്നത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലാണ് നവോത്ഥാനം ആരംഭിച്ചത്. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് ഇറ്റലിയുടെ ഒരു ഭൂപടമാണ് തന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് നഗരങ്ങൾ. ഒന്ന് ആദ്യം പറഞ്ഞത് ഫ്ലോറൻസ് ആണ്, ഇവിടെയാണ് ഫ്ലോറൻസ്. അതുപോലെ വെനീസ്, റോം. ഇത് മൂന്നുമായിരുന്നു ആദ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങൾ. അതുകൊണ്ട് തന്നെ നവോത്ഥാനം ആരംഭിച്ചത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കും ഇറ്റലിയിലാണ് നവോത്ഥാനം ആരംഭിച്ചത്. നവോത്ഥാനത്തിൻ്റെ ആരംഭമെന്ന് പറയുന്നത് ഇറ്റലിയിലാണ്. അതുകൊണ്ട് തന്നെ ഇറ്റാലിയൻ നഗരങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിൽ വികസിക്കുന്നത്. ഇറ്റലിയിൽ ആരംഭിച്ചത് കൊണ്ട് തന്നെ ഇറ്റലിയിലുണ്ടായ നഗരങ്ങൾ എന്ത് ചെയ്യുന്നു? വളരെ വേഗം വികസിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നഗരങ്ങളുടെ വളർച്ച മൂലം അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ പുതിയ ആശയങ്ങൾ വളർന്നു വരാൻ തുടങ്ങി. ഒരു പൗരത്വം എന്നുള്ള ആശയമൊക്കെ എന്ത് ചെയ്യുന്നു? ജനങ്ങളുടെ ഇടയിൽ വളർന്നു വരാൻ തുടങ്ങുന്നത് ഇതേ കാലഘട്ടത്തിലാണ്. വെനീസ്, ജനീവ, ഫ്ലോറൻസ് എന്നീ നഗരങ്ങൾ സാംസ്കാരിക നഗരങ്ങളായിട്ട് മാറുന്നു. സമ്പന്നരായ ഇറ്റാലിയൻ പ്രഭുക്കന്മാർ കലയെയും കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിച്ചു. ഇതെല്ലാമാണ് ഇറ്റലിയിൽ നവോത്ഥാനം വളർന്നു വരാനുള്ള പ്രധാനമായിട്ടുള്ള കാരണങ്ങളായിട്ട് പറയുന്നത്. ഇനി നമുക്ക് ഓരോ മേഖലയിലും നവോത്ഥാനം നൽകിയ സംഭാവനകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് സാഹിത്യ മേഖലയിൽ നൽകിയിട്ടുള്ള നവോത്ഥാന കാലഘട്ടത്തിലെ സംഭാവനകളാണ്. പ്രധാനമായും സാഹിത്യ മേഖലയിൽ എന്തെല്ലാം സംഭാവനയാണെന്നുള്ളത്. ഇറ്റലിയിൽ സാഹിത്യ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് ദാന്തെ. ദാന്തെയാണ് ഇറ്റലിയിൽ നവോത്ഥാന സാഹിത്യത്തിന് തുടക്കം കുറിച്ചത്.
ഇദ്ദേഹം ഇറ്റാലിയൻ നവോത്ഥാനത്തിൻ്റെ പ്രചാരകൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ കൃതിയാണ് ഡിവൈൻ കോമഡി. ഡിവൈൻ കോമഡിയാണ് ദാന്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയായിട്ട് കണക്കാക്കുന്നത്, ഡിവൈൻ കോമഡി. ഗദ്യ സാഹിത്യത്തിനൊരു മുതൽക്കൂട്ടായിരുന്നു ഈ രചന. അതുപോലെ മാക്വെല്ലി, രണ്ടാമത്തെ വ്യക്തിയാണ് മാക്വെല്ലി. മാക്വെല്ലിയുടെ പ്രധാന പുസ്തകത്തിൻ്റെ പേരാണ് the Prince. Prince എന്നറിയപ്പെടുന്ന പുസ്തകം. ഇക്കാലത്ത് രചിക്കപ്പെട്ട ഒരു വിശിഷ്ട ഗ്രന്ഥമായിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ മറ്റൊരു വ്യക്തിയാണ് സെർവാൻറ്റിസ്. സെർവാൻറ്റിസ് മൂന്നാമത്തെ വ്യക്തിയാണ് സെർവാൻറ്റിസ്. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഡോൺ ക്വിക്സോട്ട്. Don Quixote. അതുപോലെ മാർട്ടിൻ ലൂതർ, ജർമ്മനിയിൽ ജർമ്മനിയിൽ മാർട്ടിൻ ലൂതർ എന്ത് ചെയ്യുന്നു? ബൈബിൾ ജർമ്മൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിരുന്നു. അപ്പോൾ ഇത്രയാണ് നവോത്ഥാന കാലഘട്ടത്തിൽ സാഹിത്യ മേഖലയിലുണ്ടായ പ്രധാനപ്പെട്ട സംഭാവനകളായി കണക്കാക്കുന്നത്. ആദ്യത്തേത് ദാന്തയാണ്. ദാന്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് ഡിവൈൻ കോമഡി. രണ്ട് മാക്വെല്ലി, മാക്വെല്ലിയുടെ പ്രധാന പുസ്തകമാണ് പ്രിൻസ്. മൂന്ന് സെർവാൻറ്റിസ്, സെർവാൻറ്റിസിൻ്റെ Don Quixote. Martin Luther Bible German ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നു. ഇത്രയുമാണ് സാഹിത്യ മേഖലയിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ. അടുത്തായിട്ട് നവോത്ഥാനം ശാസ്ത്രരംഗത്തും അതുപോലെ തത്വചിന്തയിലെ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവന്നത് എന്നുള്ളതാണ്. നവോത്ഥാനം ശാസ്ത്ര വിജ്ഞാനത്തെ സമ്പന്നമാക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു, പുതിയ കണ്ടെത്തലുകൾ ഉണ്ടായ സമയത്ത്, പുതിയ അച്ചടി പോലെയുള്ള കണ്ടെത്തലുകൾ ഉണ്ടായ സമയത്ത് ശാസ്ത്രീയമായിട്ടുള്ള പല കണ്ടുപിടുത്തങ്ങളും ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ ശാസ്ത്രപരമായിട്ടുള്ള വിജ്ഞാനത്തെ നവോത്ഥാനം സമ്പന്നമാക്കി. ശാസ്ത്രജ്ഞ പ്രകൃ പ്രകൃതിയെ പറ്റിയും അതുപോലെ പ്രപഞ്ചത്തെ പറ്റിയും നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും നടത്താൻ തുടങ്ങി. ശാസ്ത്രജ്ഞന്മാർ പ്രകൃതിയെ പറ്റിയും പ്രപഞ്ചത്തെ പറ്റിയും നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും നടത്താൻ തുടങ്ങുന്നു. ചിന്താ സ്വാതന്ത്ര്യവും അന്വേഷണ കൗതുകവും നൂതന കണ്ടുപിടുത്തങ്ങൾക്ക് കാരണമായി. അപ്പോൾ ഇങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള ഈ ശാസ്ത്രജ്ഞന്മാരുടെ താല്പര്യം അല്ലെങ്കിൽ അവരുടെ ഒരു അന്വേഷണ കൗതുകം, ഇതെല്ലാം തന്നെ പുതിയ കാര്യങ്ങൾ അഥവാ നൂതനമായ കണ്ടെത്തലുകളിലേക്ക് നയിക്കുന്നു. ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം, വൈദ്യശാസ്ത്രം, രസതന്ത്രം തുടങ്ങി പല മേഖലയിലും വിവിധ കൃതികൾ രചിക്കപ്പെട്ടു. അതുപോലെ ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വചിന്തകർ തത്വചിന്തകരായിരുന്നു ഒന്ന് Ptolemy, Avicenna, Al Razi, Ibn Rushd. ഇവരായിരുന്നു ആ കാലഘട്ടത്തിലെ ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള തത്വചിന്തകന്മാർ. ഇവരെ നമുക്ക് മറ്റ് കൃതികൾ പഠിക്കാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ടോളമിയാണ്. ടോളമിയുടെ ഏറ്റവും പ്രശസ്തമായ ജ്യോതിശാസ്ത്ര ഗ്രന്ഥമാണ് അൽമാഗസ്റ്റ്. ടോളമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് അൽമാഗസ്റ്റ്. അപ്പോൾ അൽമാഗസ്റ്റ് എഴുതിയിട്ടുള്ളത് ടോളമിയാണ്. ടോളമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കൃതിയാണ് അൽമാഗസ്റ്റ്. ഒരു ജ്യോതിശാസ്ത്ര ഗ്രന്ഥമാണത്. അപ്പോൾ ഇതാണ് ശാസ്ത്രരംഗത്തുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ തത്വചിന്തയും ശാസ്ത്രവും ഈ കാലഘട്ടത്തിൽ വികാസം പ്രാപിച്ചിരുന്നു.
ഇതേപോലെ തന്നെ കലയിലും നവോത്ഥാന കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിരുന്നു. അതിലേറ്റവും ആദ്യമായിട്ട് നമ്മൾ പറയുന്നതാണ് റിയലിസം. അത് യഥാർത്ഥ കാര്യങ്ങളെ അതുപോലെ തന്നെ കലയിലും ഉൾപ്പെടുത്താൻ നവോത്ഥാന കാലഘട്ടത്തിലാണ് ശ്രമിച്ചത്. അതായത് ഒരാളുടെ ചിത്രം വരയ്ക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രതിമ നിർമ്മിക്കുകയാണെങ്കിൽ യാഥാർത്ഥ്യത്തിൽ എന്താണോ ഉള്ളത് അതിന് സമാനമായ രീതിയിൽ അതുപോലെ തന്നെ അതെല്ലാ പ്രത്യേകതകളും കൂടിയിട്ടുള്ള അതായിരിക്കും അവർ നിർമ്മിക്കുന്നത്. നവോത്ഥാന കാലഘട്ടത്തിൽ കലയിലും എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള ഒരുപാട് പരിഷ്കാരങ്ങൾ വരുന്നു. ആധ്യാത്മിക വിഷയങ്ങളെ പോലെ തന്നെ മതേതര വിഷയങ്ങളും കലയിൽ ഉൾപ്പെടുത്താൻ തുടങ്ങി. യഥാർത്ഥമായ പുതിയ കലാശൈലികൾ രൂപം കൊണ്ടു. ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശില്പി ഡോണറ്റല്ല എന്ന് പറയുന്ന ശില്പി, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള അദ്ദേഹമാണ് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഈ കാലഘട്ടത്തിലെ ഒരു ശില്പിയെ റിയലിസം അല്ലെങ്കിൽ യഥാർത്ഥ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി കലാശൈലികൾ രൂപം നൽകിയ വ്യക്തിയായിരുന്നു ഡോണറ്റല്ല എന്നുള്ളത്. നവോത്ഥാന കാലഘട്ടത്തിലെ കലയുടെ മുഖ്യ സവിശേഷത എന്ന് പറയുന്നത് ഈ റിയലിസമാണ്. സൂക്ഷ്മതയോട് കൂടിയിട്ട്, വളരെ സൂക്ഷ്മമായിട്ട് എന്താണോ യഥാർത്ഥത്തിലുള്ളത് ആ യഥാർത്ഥത്തിൻ്റെ ഒരു കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകാതെ അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും കലാസൃഷ്ടിയിൽ ഉൾക്കൊള്ളിക്കുക എന്നതിനെയാണ് നമ്മൾ റിയലിസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ശരീരശാസ്ത്ര പഠനമൊക്കെ ഈ കാലഘട്ടത്തിലാണ് കൃത്യമായിട്ട് ആരംഭിക്കുന്നത്. ശരീരശാസ്ത്ര പഠനമൊക്കെ ഈ കാലഘട്ടത്തിലാണ് ആരംഭിക്കുന്നത്. ഇവിടെ നമുക്ക് ഡോണറ്റെല്ലോയുടെ ഒരു ചിത്രം കൊടുത്തത് കാണാൻ സാധിക്കും. അദ്ദേഹമാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന റിയലിസവുമായി ബന്ധപ്പെട്ട് കലയുമായി ബന്ധപ്പെട്ട് ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ഫ്ലോറൻസിൽ ജീവിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശില്പിയാണ് അദ്ദേഹം. ഇനി ചിത്രകലയിൽ ചിത്രകലയിലാണ് നമുക്ക് രണ്ട് മൂന്ന് ചിത്രങ്ങളും രണ്ട് മൂന്ന് ചിത്രകാരന്മാരെ കുറിച്ചും പഠിക്കാനുള്ളത്. ചിത്രകലയും നവോത്ഥാന കാലഘട്ടത്തിൽ വികാസം പ്രാപിച്ച ഒന്നായിരുന്നു. ഏറ്റവും മുൻപന്തിയിൽ നവോത്ഥാന കാലഘട്ടത്തിലെ ഏറ്റവും മുൻപന്തിയിൽ നിന്നത് ചിത്രകലയാണ്. കലാപരമായി നോക്കുമ്പോൾ ചിത്രകലയിലാണ് കൂടുതൽ കാര്യങ്ങൾ കാണുന്നത്. അതിൽ ചുമർ ചിത്രങ്ങൾ എടുത്തു പറയേണ്ടവയാണ്. അതുപോലെ കടലാസുകളിലും ക്യാൻവാസുകളിലും എല്ലാം തന്നെ ധാരാളം ചിത്രങ്ങൾ വരച്ചു. പ്രധാനമായിട്ട് ഇവിടെ നമുക്ക് മൂന്ന് ചിത്രകാരന്മാരെ കുറിച്ചാണ് പറയാനുള്ളത്. ആദ്യത്തെ ആളുടെ പേരാണ് ലിയനാർഡോ ഡാവിഞ്ചി. ഡാവിഞ്ചിയാണ് ഏറ്റവും പ്രശസ്തനായ ആദ്യത്തെ ചിത്രകാരൻ. രണ്ട് മൈക്കലാഞ്ചലോ മൈക്കലാഞ്ചലോ മൂന്ന് റാഫേൽ. ഇവർ മൂന്നുമാണ് ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്ന നവോത്ഥാന കാലഘട്ടത്തിലെ ചിത്രകാരന്മാർ. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം ഡാവിഞ്ചിയാണ് ഏറ്റവും പ്രശസ്തനാണെന്ന് പറഞ്ഞു. ഡാവിഞ്ചിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രമാണ് ഒന്ന് മൊണാലിസ, അതുപോലെ അന്ത്യത്തായം അഥവാ ലാസ്റ്റ് സപ്പർ. മൊണാലിസയും അന്ത്യത്തായവും ഡാവിഞ്ചിയുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചിത്രങ്ങളാണ്. ഇവിടെ നമുക്ക് ചിത്രങ്ങൾ കൊടുത്ത് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് കാണുന്ന ഇവിടെ മൊണാലിസയുടെ ചിത്രമാണ് നമുക്കിവിടെ ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അന്ത്യത്തായം, തൊട്ട് താഴെ തന്നെ അന്ത്യത്തായം എന്ന് പറയുന്ന ഡാവിഞ്ചിയുടെ പ്രശസ്തമായുള്ള ചിത്രവും അവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതുമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഡാവിഞ്ചിയുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കൃതികൾ. ഇനി അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റു രണ്ട് പേരാണെന്ന് നമ്മൾ പറഞ്ഞു മൈക്കൽ ആഞ്ചലോ. മൈക്കൽ ആഞ്ചലോയുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചിത്രം, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചിത്രമാണ് അന്ത്യവിധി. അന്ത്യവിധി അന്ത്യവിധി എന്ന് പറയുന്നത് മൈക്കൽ ആഞ്ചലോയുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് അന്ത്യവിധി. എന്നാൽ അന്ത്യ അത്തായം എന്ന് പറയുന്നത് ഡാവിഞ്ചിയുടേതാണ്. ഡാവിഞ്ചിക്ക് രണ്ട് ചിത്രങ്ങളുണ്ടായിരുന്നു, മൊണാലിസയും അന്ത്യ അത്തായവും. മൈക്കൽ ആഞ്ചലോയുടെ ചിത്രമാണ് അന്ത്യവിധി. അന്ത്യവിധിയാണ് മൈക്കൽ ആഞ്ചലോ. അതുപോലെ റാഫേൽ, പിന്നീട് വരുന്നത് അവിടെ റാഫേലാണ്. റാഫേൽ നമ്മൾ പറയുന്നത് വാസ്തുശില്പം എന്നുള്ള മേഖലയിലാണ് റാഫേൽ നമ്മൾ ഉൾപ്പെടുന്നത്. വാസ്തുരംഗ രംഗത്ത് എന്ത് ചെയ്യുന്നു? വാസ്തുശില്പ രംഗത്ത് ഒരുപാട് നിർമ്മിതികൾ നടന്ന കാലഘട്ടമായിരുന്നു നവോത്ഥാന കാലഘട്ടം. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഈ മൈക്കൽ ആഞ്ചലോയുടെയും അല്ലെങ്കിൽ റാഫേലിൻ്റെയും മേൽനോട്ടത്തിൽ മൈക്കൽ ആഞ്ചലോയും റാഫേലും ഇവരെന്ത് ചെയ്യുന്നു? റോമിൽ ഇവരൊരു ദേവാലയം നിർമ്മിച്ചിരുന്നു. അതിൻ്റെ പേരാണ് സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയം. സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയം റോമിലാണ് നിർമ്മിക്കുന്നത്, ഇറ്റലിയിലെ റോമിലാണ് നിർമ്മിച്ചത്. മൈക്കലാഞ്ചലോയുടെയും റാഫേലും മൈക്കലാഞ്ചലോയും റാഫേലും ഇവർ രണ്ടുപേരും എന്ത് ചെയ്യുന്നു? വാസ്തുശില്പ രംഗത്ത് പ്രശസ്തരായിരുന്നു. അല്ലെങ്കിൽ ഇവരുടെ നേർ മേൽനോട്ടത്തിൽ നിർമ്മിച്ച പ്രധാനപ്പെട്ട ഒരു നവോത്ഥാന കാലഘട്ടത്തിലെ വാസ്തുശില്പ കലയ്ക്ക് ഏറ്റവും മികച്ച ഉദാഹരണമായിട്ട് പറയുന്ന ഒരു നിർമ്മിതിയാണ് സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയം. അതുപോലെ നമ്മൾ പറഞ്ഞു ഇവരെല്ലാം ചിത്രകാരന്മാരാണെന്ന് പറഞ്ഞു. അത് അതുപോലെ ഈ കാലഘട്ടത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ശില്പിയായിരുന്നു ഫിലിപ്പോ ബ്രൂണലേശി. ഇദ്ദേഹം ശില്പികളിൽ ഒരു പ്രധാനിയാണ്. ഇദ്ദേഹമാണ് ഇറ്റാലിയൻ കത്തീഡ്രൽ അദ്ദേഹത്തിൻ്റെ രൂപകൽപ്പനയാണ്. ഇറ്റാലിയൻ കത്തീഡ്രൽ അദ്ദേഹത്തിൻ്റെ രൂപകൽപ്പനയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് അവിടെ ചിത്രകലയിലും ധാരാളം മാറ്റങ്ങൾ വരുന്നു, വാസ്തുശില്പരംഗത്തും ധാരാളം മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു? നവോത്ഥാന കാലഘട്ടത്തിൽ സാഹിത്യത്തിലും കലയിലുമെല്ലാം തന്നെ ഒരുപാട് സ്വാധീനം ചെലുത്തിയിരുന്നു. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് മാനവികതയാണ്, ഹ്യൂമനിസം അഥവാ മാനവികത. മാനവികതയുടെ പ്രതികരണം ആദ്യമായിട്ട് കാണാൻ തുടങ്ങുന്ന സാഹിത്യരംഗത്താണ്. നമ്മൾ പറഞ്ഞു യഥാർത്ഥ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ചിത്രങ്ങളും കൃതികളുമെല്ലാം തന്നെ എഴുതപ്പെടാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മനുഷ്യനെക്കുറിച്ചുള്ള പഠനങ്ങൾ, മനുഷ്യൻ്റെ ശരീര പഠനങ്ങളാണെങ്കിലും മനുഷ്യനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണെങ്കിലും എന്ത് ചെയ്യുന്നു, എല്ലാം തന്നെ ഈ കാലയളവിൽ പഠിക്കാൻ തുടങ്ങി. ദൈവിക പഠനങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു മാനുഷിക പഠനം. മനുഷ്യനെ കുറിച്ചാണ് അവിടെ പഠിക്കുന്നത്. മനുഷ്യൻ്റെ താല്പര്യങ്ങളെക്കുറിച്ചുള്ള പഠനം, മനുഷ്യൻ്റെ കഴിവുകളെക്കുറിച്ചുള്ള പഠനം. അപ്പം അത്തരത്തിൽ മനുഷ്യൻ്റെ താല്പര്യങ്ങളെ പറ്റിയുള്ള സഹതാപപൂർണമായ പഠനത്തെ പറയുന്ന പേരാണ് ഹ്യൂമനിസം അഥവാ മാനവികത. മനുഷ്യൻ്റെ താല്പര്യങ്ങളെ പറ്റിയുള്ള സഹതാപപൂർണമായ പഠനത്തെ പറയുന്ന പേരാണ് ഹ്യൂമനിസം അഥവാ മാനവികത.
അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നവോത്ഥാനത്തിന് മുൻപ് എല്ലാ പഠനങ്ങളും ദൈവികമായിരുന്നു, അല്ലെങ്കിൽ ദൈവവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്കാണ് മധ്യകാലഘട്ടത്തിലെല്ലാം തന്നെ പ്രാധാന്യം നൽകിയിരുന്നത്. എന്നാൽ നവോത്ഥാന കാലഘട്ടത്തിലായപ്പോൾ ദൈവിക കാര്യങ്ങളെക്കാൾ കൂടുതൽ മാനുഷിക കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി. മനുഷ്യനും അവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അവൻ്റെ ജീവിതം എങ്ങനെയാണ്, അവൻ്റെ ജീവിത പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിനെന്തെല്ലാം പരിഹാരങ്ങൾ കാണാം, അത്തരത്തിലുള്ള മാനുഷികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. ആ മാനുഷിക കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനെ നമ്മൾ പറയുന്ന പേരാണ് ഹ്യൂമനിസം, അഥവാ മനുഷ്യനെക്കുറിച്ചുള്ള പഠനം. അതിനെ പറയുന്ന പേരാണ് ഹ്യൂമനിസം. അപ്പോൾ ഈ മാനവികത ഇതും പ്രധാനമായിട്ടും വളർന്നു വരുന്നത് ഇറ്റലി ഉൾപ്പെടെയുള്ള നഗരങ്ങളിലാണ് ഇതെല്ലാം തന്നെ വളർന്നു വരുന്നത്. അവിടെ പ്രധാനമായിട്ടും ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇതിനായിട്ട് വന്നിരുന്നു. ഏറ്റവും പ്രധാനമായിട്ടും അവിടെ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് പാദുവ, രണ്ട് ബൊളോഗ്ന. രണ്ട് പ്രധാനമായിട്ടും ആ കാലഘട്ടത്തിൽ തന്നെ രണ്ട് സർവകലാശാലകളായിരുന്നു. ഇറ്റാലിയൻ നഗരങ്ങളും സർവകലാശാലകളും ഈ മാനവികത വളർന്നു വരാനുള്ള ഒരുപാട് സഹായങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ നിയമ പഠനം, നിയമ പഠനത്തിനും ഈ മേഖലയിൽ കൂടുതൽ പ്രാധാന്യം നൽകി വരുന്നു. അതുമൂലം വാണിജ്യ ബന്ധങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, വളരെ കൂടുതലാവാൻ തുടങ്ങി. അപ്പം അതെല്ലാം തന്നെ എന്ത് ചെയ്യുന്നു, ഈ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ തുറന്നു കാണിക്കുന്നത്. അതുപോലെ തന്നെ പ്രമാണങ്ങൾ, ഉടമ്പടികൾ ഇവ ഉണ്ടാക്കാനായി നിയമങ്ങൾ ആവശ്യമായിട്ട് വന്നു. പ്രമാണങ്ങൾ, ഉടമ്പടികളൊക്കെ ഉണ്ടാക്കാൻ നിയമങ്ങൾ ആവശ്യമായിട്ട് വരുന്നു. പതുക്കെ പതുക്കെ എന്ത് ചെയ്യുന്നു, അവിടെ നിയമനിർമ്മാണം നടക്കുന്നു. അതായത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഭൂരിഭാഗം നടക്കുന്നത് ഇറ്റലി കേന്ദ്രീകൃതമാക്കിയിട്ടാണ്. അതുകൊണ്ട് ഇറ്റലിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് നവോത്ഥാനത്തിൻ്റെ കളിത്തൊട്ടിൽ. നവോത്ഥാനത്തിൻ്റെ കളിത്തൊട്ടിലെന്നാണ് ഇറ്റലിയെ നമ്മൾ വിളിക്കുന്ന പേര്. ഇറ്റാലിയൻ സാഹിത്യകാരനായിരുന്ന പെട്രാർക്ക്, പെട്രാർക്കാണ് മാനവികതയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയത്. പെട്രാർക്ക് മാനവികതയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയ വ്യക്തിയായിരുന്നു പെട്രാർക്ക്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ലോറ. ലോറ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രേമകാവ്യമാണ്. മാനവികതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് ലോറ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് വാസ്തുവിദ്യയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മാനവികതയുമായി ബന്ധപ്പെട്ട് നവോത്ഥാന കാലഘട്ടത്തിലുണ്ടായിരുന്ന മാറ്റങ്ങളെക്കുറിച്ച് പറയുന്നു. ആദ്യം നമ്മൾ പറഞ്ഞു നവോത്ഥാന കാലഘട്ടത്തിൽ ധാരാളം സാഹിത്യ മേഖലയിൽ വരുന്നു. ദാന്തെ തുടങ്ങി വെച്ചു ഡിവൈൻ കോമഡി, മാക്വെല്ലിയുടെ പ്രിൻസ്, അതുപോലെ സെർവാൻറ്റിസിൻ്റെ ഡോൺ ക്വിക്സോട്ട്. പിന്നീട് നവോത്ഥാനം ശാ തത്വചിന്തയിലേക്ക് വരുന്നു. ടോളമി പോലെയുള്ള ആളുകൾ വരുന്നു. ആൽമാഗസ്റ്റ് അദ്ദേഹത്തിൻ്റെ പ്രധാന ഗ്രന്ഥമാണ്. പിന്നീട് കലയിലേക്ക് വരുന്നു. കലയിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞത് ചിത്രകലയാണ്. ഡാവിഞ്ചിയും മൈക്കലാഞ്ചലോയും റാഫേലും ഒക്കെ ചിത്രങ്ങൾ ധാരാളമായിട്ട് വരയ്ക്കുന്നു. അതുപോലെ വാസ്തുശില്പരംഗത്തും ഇതിന് സമാനമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നു. മാനവികതയെക്കുറിച്ചും കൂടുതലായിട്ട് വളർന്നു വരുന്നത് ഇതേ നവോത്ഥാന കാലഘട്ടത്തിലാണ്.